ഒരു സിമ്പിൾ ഫ്രോക്ക് മതിയെന്ന് പറഞ്ഞ് എടുത്ത് തയ്ച്ചതാണ്. തയ്ച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്ലെയിൻ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ ഇത് കൊടുക്കാമെന്ന് കരുതി. അതിന് വേണ്ടി സിമ്പിളാണ്, ഒരു കെട്ട് സൈഡിലോട്ട് കൊടുത്ത് ഇവിടെ ഫ്രണ്ടിൽ ചുരുക്ക് ഒറ്റ ഇതിലാണ് തയ്ച്ചത്. ഒറ്റ കട്ടിങ്ങാണ്. ഇതിൽ ബോഡി പീസൊന്നും കട്ട് ചെയ്തിട്ടില്ല, ഒറ്റ പീസ് കട്ടിങ്ങാണ്. കഴുത്തൊക്കെ എലാസ്റ്റിക്, കൈയും സിമ്പിളായിട്ട് ചെറിയ കൈ എലാസ്റ്റിക് വെച്ചിട്ട് ചെയ്തതാണ്. അതിലിപ്പം കഴുത്തിൻ്റെ ഇവിടെ വന്നപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് എലാസ്റ്റിക്കാണ്. അപ്പം ഇവിടെ വന്നപ്പം എന്തെങ്കിലും ഒരു വർക്ക് ചെറുതായിട്ട് സിമ്പിളായി കൊടുക്കാൻ. അപ്പോൾ ഇപ്പോൾ ഒരു സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ വേറൊന്നും നോക്കിയില്ല, നമ്മുടെ തയ്ക്കുന്ന സാധാ നൂല് ഒരു ബഡിനെ എടുത്തു. ഇനി ഇത് വച്ച് എന്തെങ്കിലും കാട്ടിക്കൂട്ടാന്ന് കരുതി. മോക്കാണെങ്കിൽ സിമ്പിളായിട്ടേ ഇഷ്ടമുള്ളൂ, കട്ടിയൊക്കെ അതായത് ഒരുപാട് ഹെവിയായിട്ട് വർക്കൊന്നും അവൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് സിമ്പിളായിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ ഞാനെന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കുന്നു, ചെയ്ത് നോക്കാം. ഒരു പരീക്ഷണമാണ്, വിജയിക്കുന്നത് എത്രയാണെന്ന് അറിയത്തില്ല, എന്നാലും നോക്കാം. ഇങ്ങനെ ഓരോന്ന് നോക്കിയാണല്ലോ നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അതുപോലെ അധികം വർക്ക് വേണ്ട, ഒരു എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു മതിയെന്ന് കരുതി. അപ്പം പിന്നെ എന്തെങ്കിലും അങ്ങ് ചെയ്യാമെന്ന് കരുതി അത് ചെയ്യുന്നു. എൻ്റെ വീഡിയോയ്ക്ക് സൗണ്ടില്ല എന്നാണ്, എൻ്റെ സൗണ്ട് കുറവാണ്, അതുകൊണ്ടാണ് ഇത്ര ഇത്. അത് ഉടനെ പരിഹരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിപ്പോൾ ഈ ഒരു കളറ് കുറച്ച് ചുറ്റി വെച്ചു. ഇങ്ങനെ പല കളറ് നൂലെടുത്ത് പല ഇതായിട്ട് ഇപ്പോൾ ഒട്ടും എംബ്രോയ്ഡറി ഒന്നും അറിയത്തില്ല, എത്ര ചെയ്തിട്ടും ശരിയാകുന്നില്ല എന്ന് കരുതി ഒന്നും ചെയ്യാതിരിക്കണ്ട. എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും നല്ല രീതിയിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പെൺമക്കളുള്ള എല്ലാ അമ്മമാർക്കും ഉള്ള ഇത് ആഗ്രഹമാണ് ഇത്, എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് സ്വന്തമായി ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. ആ ഒരാഗ്രഹം എല്ലാ അമ്മമാർക്കും ഉള്ളതല്ലേ. അതുപോലെ സ്വന്തം വസ്ത്രങ്ങളും നല്ല ഭംഗിയാക്കണമെന്നുള്ള ആഗ്രഹം.
കുറച്ച് പല കളർ നൂൽ, ആ നൂലെടുത്തിട്ട് ഇതുപോലെ ഇതൊരു ബേസ് ബോർഡാണ്. ഒരു ബേസ് ബോർഡിന്റെ പീസ് എടുത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ കുറച്ച് ചുറ്റിയെടുക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതെങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു മടിയുണ്ടെങ്കിൽ, മടിയെന്നല്ല, ഞാൻ അതിനിപ്പോൾ എന്താ പറയുക, ഒരു എങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അതിനെക്കുറിച്ച് ഒരുപാട് വിഷമിക്കുകയൊന്നും വേണ്ട. ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അത് എത്ര ചുറ്റ് ചുറ്റണം എന്നൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഒരു അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കണക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നൂലെടുക്കുമ്പോഴേക്കും 10 പ്രാവശ്യം ചുറ്റുക, അല്ലെങ്കിൽ 5 പ്രാവശ്യം ചുറ്റുക. നമുക്കിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ ഇതിന്റെ ഇതിപ്പോൾ നമ്മുടെ സാധാ തുണി തയ്ക്കുന്ന നൂലാണ്. ആ നൂലാകുമ്പം നമുക്ക് കുറച്ച് കട്ടി കുറവാണ്. അപ്പോൾ കുറച്ച് തിക്കായിട്ട് ഇരിക്കുമ്പോഴേ കാണാനൊരു ഭംഗി. ഇതിപ്പം ഞാൻ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, അത് ചെയ്ത് നോക്കാനാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാകൂ. ഞാൻ എന്റെ ഒരു ഐഡിയ വെച്ച് ചെയ്ത് നോക്കുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾ തന്നെ അഭിപ്രായം പറയണം. ഇതിപ്പോൾ ഇതുപോലെ കുറച്ച് നിങ്ങൾക്കൊരു ഇതാണെങ്കിൽ നല്ല തിക്നെസ് വേണമെങ്കിൽ ഒരു 10ഓ ഇതിപ്പം ഞാൻ എന്താ ഈ ഇത്രയും നൂലും എടുത്ത് ഇത് ചുറ്റിയെടുത്ത് ഇപ്പോൾ ഇനി ഇതിങ്ങനെ വന്നു. ആ ചുറ്റിയ ഇതിൽ തന്നെ ഇത് മടങ്ങുകയും ചെയ്യും. പതുക്കെ ഊരിയെടുക്കാം. ഊരിയെടുത്തു. ഇനി നമ്മളെല്ലാം അറിഞ്ഞിട്ടല്ലല്ലോ വരുന്നത്, ഓരോന്നും ചെയ്താണല്ലോ നമ്മൾ പഠിക്കുന്നത്. ഇതിപ്പോൾ ചെറിയൊരു ഇത് മതിയെങ്കിൽ നേരെ മടക്കി ഇത് നീളത്തിന്റെ ഇതനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് നീളം വേണമെങ്കിൽ ഇങ്ങനെ. അപ്പം നമ്മുടെ ഈ ഇതിന് കുറച്ചുകൂടെ കട്ടി വേണമെങ്കിൽ കുറച്ചും കൂടെ നൂല് ചുറ്റാം. അതല്ല നമുക്ക് ചെറുതായിട്ട് സിമ്പിളായി മതിയെങ്കിൽ ഇങ്ങനെയും. അത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചെയ്യാം. ഇതിനിപ്പം ഒരു സൂചിയിൽ നൂലിട്ട് ഇതിപ്പോൾ സിമ്പിളാക്കി ഞാൻ ചെയ്യാൻ പോണ്. അപ്പം ഇതിനെ രണ്ടായിട്ട് മടക്കി ഒന്ന് കെട്ടിടാൻ പോകുന്നു.
ഞാനിതിപ്പോൾ സൂചിയിൽ നൂലിട്ട് വച്ചിരിക്കുകയാണ്. തുണിയിലെടുത്ത് തയ്ക്കാൻ കണക്കാക്കി, അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിടുന്നത്. അപ്പം ഇത് കെട്ടിട്ടു. ഇനി ഇതിനെ കട്ട് ചെയ്യുന്നു. ഇതിനെ കട്ട് ചെയ്തിട്ട് ഞാൻ ബട്ടൺ കൂടെ പിടിപ്പിക്കണം. ഇതിനി ഒന്ന് കട്ട് ചെയ്ത് ഈ നൂലെല്ലാം ലെവൽ ചെയ്യണം. ദാ നമ്മുടെ ഉടുപ്പ് റെഡി. സിമ്പിൾ വർക്കുമായി സിമ്പിളായിട്ട് ഉള്ള ഫ്രോക്കുമായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞാൻ എൻ്റെ സൗണ്ടിൻ്റെ കാര്യം ഞാൻ നോക്കുന്നതാണ്. മാക്സിമം സൗണ്ട് എടുത്താണ് സംസാരിക്കുന്നത്. അത് ഞാൻ ശരിയാക്കാം.